ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 991-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ഫിലിപ്പിയർ 4-ാം അധ്യായം 19-ാമത്തെ തിരുവചനമാണ്. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ജീവിതത്തിൽ പലപ്പോഴും നാം ബലഹീനരാണ് എന്നുള്ളതായ തോന്നൽ ഉണ്ടാക്കിക്കൊണ്ട് കാര്യങ്ങളൊക്കെയും മുന്നോട്ട് നീങ്ങാറുണ്ട്. സാമ്പത്തികമായ പരാധീനതയും കുടുംബ ബന്ധങ്ങളിലെ തകർച്ചയും അയൽ ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകളും രോഗങ്ങളുമൊക്കെ നമ്മെ തളർത്തിക്കളയുന്നു. പക്ഷേ ഒരു വിശ്വാസി ഒരിക്കലും നിരാശപ്പെടുകയില്ല. കാരണം എന്താണ്? നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും തീർത്തു തരുന്ന ഒരു ദൈവമുണ്ട്. ഒരു വിശ്വാസിയുടെ ശക്തി ഒരിക്കലും സ്വന്തം കഴിവുകളിലല്ല, ദൈവത്തിലാണ്. നമ്മുടെ ആവശ്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് മുമ്പായി തന്നെ നമ്മുടെ ദൈവം അറിയുന്നുണ്ട്. നമ്മുടെ പരിമിതികളിലൊക്കെയും ദൈവം നമ്മോട് കൂടെ തന്നെയുണ്ട്. മരുഭൂമിയിൽ മന്ന പൊഴിച്ച ഒരു ദൈവത്തെ നമുക്കറിയാം. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അനേകായിരങ്ങളെ പുഷ്ടിപ്പെടുത്തിയ ഒരു ദൈവത്തെയും നമുക്ക് അറിയാം. ഇതുതന്നെയാണ് നമ്മുടെ ഉറപ്പിന്റെ അടിസ്ഥാനവും. നമ്മുടെ പരിമിതമായ ഉറവിടങ്ങളല്ല, ദൈവം തന്റെ അനന്തമായ സമ്പത്തിൽ നിന്നാണ് നമ്മെ തൃപ്തിപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഒരു കുഞ്ഞ് തന്റെ പിതാവിനോട് എത്ര ആത്മവിശ്വാസത്തോടെയാണ് ഓരോ കാര്യങ്ങളും ആവശ്യപ്പെടുക. അത്രമേൽ ആത്മവിശ്വാസത്തോടെ ദൈവത്തെ സമീപിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കുന്നുണ്ടോ? എൻ്റെ ദൈവം ക്രിസ്തു യേശുവിൽ എല്ലാം നിറവേറ്റിത്തരുമെന്നുള്ളതായ ബോധ്യത്തോടുകൂടെ, ആഴമുള്ള വിശ്വാസത്തോടുകൂടെ, അതിനേക്കാൾ നന്ദിയുള്ള ഹൃദയത്തോടുകൂടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.